ഹായ്, എൻ്റെ പേര് ഷാക്കിറ. ഞാൻ BCom വിദ്യാർത്ഥിനിയാണ്. പ്ലസ് ടു കഴിഞ്ഞ് കുറച്ചൊരു ഗ്യാപ്പ് വന്നിട്ടായിരുന്നു ഞാൻ BCom എടുത്തത്. കാരണം BCom എടുക്കണം എന്നുള്ള വലിയൊരു ആഗ്രഹമായിരുന്നു, പക്ഷേ എനിക്ക് പറ്റിയിരുന്നില്ല. അപ്പോഴാണ് ഞാൻ സോഷ്യൽ മീഡിയ വഴി learnwise ആപ്പിനെ കുറിച്ച് അറിയാൻ കഴിഞ്ഞത്. ഇതിൽ ഞാൻ ഫസ്റ്റ് തന്നെ കോണ്ടാക്ട് ചെയ്തപ്പോൾ നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ അംഗമായപ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജി തന്നെ ഉണ്ടായിരുന്നു, എനർജി ആയിരുന്നു. ഇതിലെടുത്ത് പറയേണ്ടത് എനിക്ക് കിട്ടിയ മെൻറ്ററായിരുന്നു ദുർഗ മാഡം. നല്ല സപ്പോർട്ടീവായിരുന്നു. എനിക്ക് കുറച്ച് ഹെൽത്ത് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു. മാഡത്തിൻ്റെ വലിയ ഒരു സപ്പോർട്ട് അതിനെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമായിരുന്നു. പിന്നെ ആദ്യം തന്നെ ഞാൻ വിത്ത് മെൻറ്റർഷിപ്പാണ് ചൂസ് ചെയ്തത്. കാരണം നമുക്ക് പഠിക്കാൻ ഒരു പുഷില്ലാതെ എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുഷില്ലാതെ, ഒരാളുടെ പുഷില്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഉറപ്പായിരുന്നു. ഞാൻ ഇപ്പോൾ കൂടുതൽ ഇമ്പോർട്ടൻ്റ് നൽകുന്ന അസൈൻമെൻറ്റിനാണ്. അസൈൻമെൻറ്റ് എഴുതാൻ എന്നെ learnwise ആപ്പ് വളരെയധികം ഉപകാരപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ എഴുതി തുടർന്നു കൊണ്ടിരിക്കുകയാണ്. നല്ലോണം ഉപകാരപ്പെട്ടിട്ടുണ്ട് learnwise ആപ്പ്. പിന്നെ അതേപോലെ ഞാൻ കുറച്ച് പഠിക്കുന്ന കാര്യത്തിനാണെങ്കിലും എനിക്ക് വീഡിയോസൊക്കെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. പിന്നെ എന്നെപ്പോലെ പാതി വഴിയിൽ പഠനം ഉപേക്ഷിച്ചിട്ട് തുടർന്ന് പഠിക്കാനുള്ള നല്ലൊരു പ്ലാറ്റ്ഫോം തന്നെയാണ് Learnwise app. Thank you, thank you.